ഹലോ, നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ഇത് നമ്മുടെ vizhinjam കടപ്പുറമാണ്. vizhinjam കടപ്പുറത്ത് ആറാം തീയതി ഏകദേശം ഒരു ഏഴ് മണിയായപ്പോൾ വന്ന ഒരു വള്ളമാണ്. അപ്പോൾ തമിഴ്നാട് വള്ളമാണ്. ഇവർക്കാകെ ഉണ്ടായിരുന്നത് രണ്ട് പെട്ടിയിലുള്ള kuttichoora മാത്രമാണ്. അപ്പോൾ ഈ ഏഴ് മണി ആറ് മണി സമയമായിട്ട് നമ്മുടെ തമിഴ്നാട് വള്ളങ്ങളൊക്കെ ഓരോന്നായിട്ട് വന്നുകൊണ്ടിരുന്നതാണ്. അപ്പോൾ സമയം കഴിഞ്ഞപ്പോൾ കച്ചവടക്കാരൊക്കെ പോയി. അവസാനം ഉണ്ടായിരുന്നത് കറിക്ക് മീൻ വാങ്ങാൻ വന്ന കുറച്ച് ആളുകളാണ്. അപ്പോൾ ഇവിടെ ഇത് ലേലം വിളിച്ചപ്പോഴത്തേക്കും ഇത് എടുക്കാനുള്ള ആരുമില്ല. പക്ഷേ രണ്ട് പെട്ടി മീനും കരയെ കൊണ്ട് വച്ചിരിക്കുകയാണ്. അപ്പോൾ കറിക്കാരൊക്കെ കൂട്ടം കൂടി നിൽപ്പുണ്ട്. അവസാനം ഇതെന്താ ചെയ്തത്? നാൽപ്പത് രൂപയാണ് ഒരു കുട്ടിച്ചൂരയ്ക്ക് നമ്മുടെ കടപ്പുറത്ത് ഇതിനെ ലേലം ചെയ്തത്. പക്ഷേ നാൽപ്പത് രൂപയ്ക്ക് കൂടുതലായിട്ട് ആളുകൾ മോഹിച്ച് വാ വാങ്ങാനായിട്ടില്ലായിരുന്നു. അവസാനം ഇത് നൂറ് മീൻ എണ്ണി നമ്മുടെ ഇവിടെ കറിക്ക് മീൻ വാങ്ങാൻ വന്ന ആളുകൾക്ക് എണ്ണിക്കൊടുത്ത് ഒരു മീൻ നാൽപ്പത് രൂപ റേറ്റിൽ വെച്ച് നമ്മുടെ ഇവിടെ കറിക്ക് മീൻ വാങ്ങാൻ വന്ന ആളുകളാണ് ഇതെടുത്തത്. അവസാനം ഈ നൂറ് kuttichoora ഇവരെടുത്തിട്ട് ഇതിനെ ഈ കൂട്ടം കൂടി നിന്ന ആളുകളൊക്കെ ഷെയർ ചെയ്താണ് എടുത്തത്. ആൾക്ക് പത്തും പതിനഞ്ച് ഇരുപത് അങ്ങനെയൊക്കെ വെച്ച് ഷെയർ ചെയ്താണ് എടുത്തത്. അപ്പോൾ രാവിലത്തെ ഒരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ vizhinjam കടപ്പുറത്ത് മീനുകളൊക്കെ വളരെ കുറവായിരുന്നു. തട്ടുമടി, റോള് വല, അതുപോലെ മറ്റ് ഏറ്റിനങ്ങളൊക്കെ തിരികെയാണ് വന്നത്. മീനൊക്കെ വളരെ കുറവായിരുന്നു. അത് കഴിഞ്ഞ് ഏകദേശം ഒരു മണി ആയപ്പോഴാണ് ഓരോ വള്ളങ്ങളായിട്ട് നമ്മുടെ vizhinjam കടപ്പുറത്ത് വരാൻ തുടങ്ങിയത്. തമിഴ്നാട് വള്ളങ്ങളാണ് ഏറ്റവും കൂടുതലായിട്ട് ഒരു മണിക്ക് ശേഷം വരുന്നത്. അപ്പോൾ അവർക്ക് kuttichoora മാത്രമാണ് ഇപ്പോഴുള്ളത്. കാരണം കുട്ടിച്ചൂരയ്ക്ക് പറ്റിയ വലയുമായിട്ടാണ് ഇവർ പണിക്ക് പോകുന്നത് കേട്ടോ. നമ്മുടെ വിഴിഞ്ഞത്തുകാരൊക്കെ നേരത്തെ പണിക്ക് പോയിട്ട് നേരത്തെ തന്നെ കരയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു. അവസാനം ഈ മീൻ നൂറെണ്ണം എണ്ണി കൊടുത്ത് കറിക്ക് മീൻ വാങ്ങാൻ വന്ന ആളുകളൊക്കെ അങ്ങനെ ഷെയർ ചെയ്തെടുക്കുന്ന ഒരു കാഴ്ചയാണ്. അപ്പോൾ ഇത് നാൽപ്പത് രൂപ റേറ്റിൽ കറിക്കാർക്ക് മുതലാകും കേട്ടോ. അപ്പോൾ ഇത് കച്ചവടക്കാരെടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഒരിക്കലും മുതലാകത്തില്ല. കാരണം ഈ kuttichoora വലിയ സൈസൊന്നുമില്ലായിരുന്നു കേട്ടോ, ഒരു മീഡിയം സൈസ് മാത്രമാണ്. കച്ചവടക്കാരെടുത്തു കഴിഞ്ഞാൽ കടപ്പുറത്തെ ചിലവ് പോയിട്ട് ഇനി അവർക്ക് ഒരുപാട് ചിലവും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പോൾ കറിക്ക് മീൻ വാങ്ങാൻ വരുന്ന ആളുകൾക്ക് വേറെ ചിലവുകളൊന്നുമില്ല. ചിലപ്പോൾ അവർ ട്രാവൽ ചെയ്ത് വരുന്ന ആ വണ്ടിയുടെ ഒരു കാര്യം മാത്രം അവർക്ക് നോക്കിയാൽ മതി. പക്ഷേ കച്ചവടക്കാർക്ക് അങ്ങനെയല്ല. അവസാനം ഈ മീൻ അവരെന്താ ചെയ്തത്? ഒരു പെട്ടി മീൻ മാത്രം കൊടുത്തുകൊണ്ട് ബാക്കി ഒരു പെട്ടി മീൻ അവരുടെ നാട്ടിലാണ് കൊണ്ടുപോയത്. അതൊക്കെ ഐസ് ചെയ്ത് അവരുടെ നാട്ടിലാണ് കൊണ്ടുപോയത്. അപ്പോൾ അത്യാവശ്യം ഇനി രാവിലെയൊക്കെ വന്ന് മീൻ കിട്ടാത്ത കൂട്ടുകാരാണെങ്കിൽ കുറച്ച് വെയിറ്റ് ചെയ്യണം. ഏകദേശം ഒരു മണി രണ്ട് മണി സമയമൊക്കെ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കുട്ടിച്ചൂരയൊക്കെ കിട്ടും. മറ്റു കടപ്പുറങ്ങളിലൊക്കെ മീനൊക്കെ വളരെ കുറവാണ്. അപ്പോൾ ഈ ഒരു ഡീറ്റെയിൽ നമ്മുടെ കൂട്ടുകാരൊക്കെ മനസ്സിലാക്കി വയ്ക്കുക. കറിക്ക് മീൻ വാങ്ങാൻ വരുന്ന കൂട്ടുകാരാണെങ്കിൽ രാവിലത്തെ സിറ്റുവേഷൻ വളരെ ദയനീയമാണ്. ഓക്കെ എന്നാ.